നമസ്കാരം. ചില മൗനങ്ങൾ വാക്കുകളേക്കാൾ കൂടുതൽ ശ്രദ്ധ നേടും. ഇന്ന് മലയാള സിനിമയിൽ അങ്ങനെ ഒരു മൗനമാണ് വലിയ ചർച്ചയാകുന്നത്. മലയാള സിനിമാ ലോകം ഏറെ ദുഃഖത്തോടെ ഏറ്റുവാങ്ങിയ വെറൈറ്റി നടനും സംവിധായകനുമായ ശ്രീനിവാസന്റെ വിടവാങ്ങലിന് പിന്നാലെ സിനിമാ ലോകത്തും ആരാധകരിലും വലിയൊരു ശൂന്യതയാണ് ഉണ്ടായത്. ഈ വേളയിൽ മലയാള സിനിമയിലെ നിരവധി പ്രമുഖ താരങ്ങൾ പൊതുവേദികളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ശ്രീനിവാസന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. എന്നാൽ ഈ സാഹചര്യത്തിൽ നടൻ ജയറാം പൊതുവേദികളിൽ കാണപ്പെടാതിരുന്നതും സോഷ്യൽ മീഡിയയിൽ ഒരു അനുശോചന സന്ദേശം പോലും പങ്കുവയ്ക്കാതിരുന്നതുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായത്. ഇതോടെയാണ് ജയറാം എന്തുകൊണ്ട് എത്തിയില്ല, ഇത്രയും വർഷങ്ങളായുള്ള സൗഹൃദം ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിലുള്ള ഉത്തരമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരാൻ തുടങ്ങിയത്. ചിലർ ജയറാമിന്റെ ഈ മൗനം നിരാശയുണ്ടാക്കിയതായും തുറന്ന് അഭിപ്രായപ്പെടുന്നു. അതേസമയം ഇതിന് മറുവശവും ശക്തമാണ്. പലരും ജയറാമിനെ പിന്തുണച്ച് രംഗത്തെത്തി. അവർ പറയുന്നത് ദുഃഖം പ്രകടിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം സോഷ്യൽ മീഡിയ അല്ല എന്നാണ്. ഓരോ വ്യക്തിയും തങ്ങളുടെ സ്വകാര്യമായ രീതിയിലാണ് വേദനയും ആദരവും പ്രകടിപ്പിക്കുന്നതെന്ന് പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതുവരെ ഈ വിഷയത്തിൽ ജയറാം ഔദ്യോഗികമായി ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു സിനിമാ വിവാദമായി കാണുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളായാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം മലയാള സിനിമയ്ക്ക് അപരിഹാര്യമായ സംഭാവനകൾ നൽകിയ ശ്രീനിവാസന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ സിനിമകളും തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമെന്ന അഭിപ്രായവും പലരിൽ നിന്നും ഉയരുകയാണ്.